ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
പത്രങ്ങളിലൂടെ പുതിയ എപ്പിസോഡാണ് ഇന്ന്. ഞാൻ നിഷാനും ടീമാണ്. ഞങ്ങൾ ചോദ്യങ്ങൾ മത്സരിക്കുന്നില്ല ഇന്ന്.
ചോദ്യങ്ങൾ മത്സരിക്കുന്നില്ല.
ആ ചോദ്യം,
ഓക്കെ, വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തത് ശ്രദ്ധിക്കുക, ഫോട്ടോസ് നിങ്ങൾ മാറ്റരുത്.
ഫോട്ടോയാണോ?
ആദ്യം കാണുന്ന ചിത്രം ഓഡിയൻസിനെ കൂടെ ഒന്ന് കാണിക്കണേ.
ഒരാന
ഒരാനയാണ്, കറക്റ്റ് കണ്ടിട്ടുണ്ട്. തിരിച്ചു വെക്കാൻ നല്ലതായിരുന്നു.
സോറി,
ആ രീതിയിൽ കാണിക്കുക. ആ, ഇങ്ങോട്ട് കാണിച്ചു.
ഒരാന ഒരാന
ഓക്കെ, ഗുഡ്, മതി.
ഓക്കെ.
എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ മതി.
ഈ ആനയുടെ പേരെനിക്കറിയാം.
എന്തുവാ ഈ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ജൂലൈ ആദ്യ ദിവസങ്ങളിലെ പ്രത്യേകതയാ?
എന്തോ എലിഫന്റ്
കറക്റ്റാ പറഞ്ഞു.
ഏ വത്സലയോ ആണോ?
വത്സല എന്നാണ്. യെസ് യെസ്, ആനയുടെ പേര് വത്സല എന്നാണ്.
ആ
എന്താ പ്രത്യേകത? കഴിഞ്ഞ ആഴ്ചയാണ് ആന ചെരിഞ്ഞത്. ആന മരിക്കുക എന്നല്ല പറയുക, നിഷാൻ അറിയാലോ, ആന ചെരിക്ക് ചെരിയുക എന്നാ പറയുന്നത്.
ശരിയില്ല. ആ
എന്താ പ്രത്യേകത? ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ആന എന്നുള്ള ബഹുമതി ഈ ആനയ്ക്കായിരുന്നു.
ഓ അതെ,
വത്സല എന്നാണ് പേര്. കേ മലയാളിയാണല്ലോ, കേരള മലയാളി മീൻസ് സോറി മലയാളിയല്ല, കേരളത്തിൽ നിന്നുള്ള ആനയാണ്.
വത്സല വത്സല
പക്ഷേ ഇത് കേരളത്തിലായിരുന്നില്ല, മറ്റൊരു വന്യജീവി സങ്കേതത്തിലായിരുന്നു. എവിടെയായിരുന്നു? മധ്യപ്രദേശിലെ പന്ന വന്യജീവി സങ്കേതം.
പന്ന വന്യജീവി പൻ ആ പന്ന വന്യജീവി.
ആ പന്ന വജ്ര ഖന ഖനികൾക്കൊക്കെ വളരെ പ്രശസ്തമായ സ്ഥലമാണ്. എനിവേ, ആ ഒന്നാമത്തെ ചോദ്യത്തിന് നിങ്ങൾക്ക് മുഴുവൻ ഉത്തരം ഇല്ല. നിങ്ങൾ വത്സല എന്നുള്ള പേര് മാത്രമേ പറഞ്ഞുള്ളൂ. പന്ന വന്യജീവി സങ്കേതത്തിലേക്കും ഏറ്റവും പ്രായം കൂടിയ ഏഷ്യയിലെ ആനയിലേക്കും നിങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. ഓക്കെ, അടുത്തത്
ഓക്കെ. ആ
രണ്ടാമത്തെ ചിത്രം എടുക്കുക, കാണിക്കുക. ഓക്കെ, കാണിച്ചോട്ടെ.
ഒരു ക്രിക്കറ്റ് താരം.
കുറച്ചുകൂടെ അടുത്തുനിന്ന് കൊണ്ടുവരോ. യെസ്, എന്താണ് പ്രത്യേകത?
ഇത് ഞാൻ പറയാം. ഇത് ഈ
നിഷാൻ അറിയോ?
സൗത്ത് ആഫ്രിക്കയുടെ കളിക്കാരനാണെന്ന് മനസ്സിലായി.
അതിനാ ചിത്ര പട ഫോട്ടോയിലുണ്ട്, അതിലുണ്ടാവും അല്ലേ? അയ്യോ, സൗത്ത് ആഫ്രിക്കയുടെ കളിക്കാരനാണ്.
പിന്നെ ഈ അടുത്ത സൗത്ത് ആഫ്രിക്കയും സിംബാബ്വെ ഒരു കളി നടന്നു.
സൗത്ത് ആഫ്രിക്ക സിംബാബ്വെ ടൂർണമെന്റ്, അതും ശരിയാണ്.
ആ ഈ വ്യക്തി ആ ടൂർണമെന്റിലെ സൗത്ത് ആഫ്രിക്കയുടെ ക്യാപ്റ്റനാണ് വിയാൻ മുൾഡർ.
എന്താ പ്രത്യേകത? ആ ആ വിയാൻ
മുൾഡർ
സൗത്ത് ആഫ്രിക്കക്കാരനായിരിക്കത്തില്ലല്ലോ.
കറക്റ്റാണ്.
ഏ
അതെ, സൗത്ത് ആഫ്രിക്കക്കാരൻ തന്നെ, വിയാൻ മുൾഡർ. സൗത്ത് ആഫ്രിക്കക്കാരനാടാ മുൾഡർ, ക്യാപ്റ്റനാണ്.
ആ വിയാൻ മുൾഡർ.
പിന്നെന്താ പ്രത്യേകത? ഏറ്റവും മെയിൻ പ്രത്യേകത?
ഏറ്റവും പ്രത്യേകത, ഇദ്ദേഹം ഈ സിംബാബ്വേക്കെതിരെയുള്ളൊരു കളിയില് ടെസ്റ്റില് മുന്നൂറ്റി എത്രയോ റൺ എടുത്ത് ഔട്ടായില്ല, പക്ഷെ ഡിക്ലെയർ ചെയ്ത്.
ആ ആ
ബ്രയാൻ ലാറ ഉണ്ടല്ലോ, വിഖ്യാത കളിക്കാരൻ, അദ്ദേഹത്തിന്റെ നാനൂറ് റൺ നാനൂറ് റൺസ് എന്ന
ആ അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന സ്കോറിന്റെ റെക്കോർഡ് ബ്രയാൻ ലാറയുടെ പേരിലാണ്.
വ്യക്തിഗത ഉയർന്ന സ്കോർ ബ്രയാൻ ലാറ.
വെസ്റ്റ് ഇൻഡീസിലെ ബ്രയാൻ ലാറ, അദ്ദേഹം ഇംഗ്ലണ്ടിനെതിരെ നാനൂറ് റൺസ് അടിച്ചിരുന്നു.
ആ
ഈ കഴിഞ്ഞ ദിവസം സിംബാബ്വെ ആയിട്ടുള്ള മത്സരത്തിൽ ഇദ്ദേഹത്തിന് ബാറ്റ് ഈ വിയാൻ മുൾഡർക്ക് അത് ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
വേണമെങ്കിൽ ആ ഒരു ചാൻസ് ഉണ്ടായിരുന്നു.
മുന്നൂറ്റി അറുപത്തിയേഴ് റൺസ് വരെ അദ്ദേഹം നിൽക്കുമ്പോൾ അദ്ദേഹം ടീമിന്റെ ബാറ്റിംഗ് അങ്ങ് ഡിക്ലെയർ ചെയ്തു.
ആ മുന്നൂറ്റി അറുപത്തി ഏഴ് ഡിക്ലെയർ ചെയ്ത്. ആ
അതിന്റെ റീസൺ പറഞ്ഞത് എനിക്ക്
ടീമിന്റെ
ആ റെക്കോർഡ് അതെ, ബ്രയൻ ലാറയുടെ റെക്കോർഡ് അത് ലാറയ്ക്ക് തന്നെ ഉള്ളതാണ്. ഞാനത് തകർക്കാനൊന്നും നിൽക്ക് താല്പര്യപ്പെടുന്നു.
താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പ്രശസ്തമായത്. ആ പേര് ഓർത്തു വെക്കട്ടെ, വിയാൻ.
പിന്നീട് ബ്രയൻ ലാറയെ അതിനെ വിമർശിച്ച് ഒരു റെക്കോർഡ് തകർക്കാൻ സാധി
ആ അത് റെക്കോർഡുകൾ തകർക്കപ്പെടേണ്ടതാണെന്ന് പറഞ്ഞാണ് ബ്രയാൻ ലാറ പറഞ്ഞത്. നിഷാൻ ആ പേര് ഓർത്തു വെക്കണം. വിയാൻ മുൾഡർ എന്നുള്ള പേര് ഓർക്കണം, ബ്രയാൻ ലാറ ഓർക്കണം, നാനൂറ് റൺസിന്റെ കാര്യം ഓർക്കണം, അത് ഇംഗ്ലണ്ടിനെതിരെയാണെന്ന് ഓർക്കണം, ഇത് മുന്നൂറ്റി അറുപത്തി ഏഴ് റൺസ് ആണെന്ന് ഓർക്കണം, സിംബാബ്വെക്കെതിരെയാണെന്ന് ഓർക്കണം.
വിയാൻ മുള്ളർ വ്യക്തിഗത സ്കോർ.
ഓക്കെ, അടുത്ത ചിത്രം, മൂന്നാമത്തെ ചിത്രത്തിലേക്ക് എത്തിക്കോ.
ഓർക്കാനുള്ളത്.
കിട്ടിയോ?
ആ
ഇങ്ങ് കാണിച്ചു. കറക്റ്റ് അങ്ങോട്ട് കാണിച്ചു.
ഒരു കാര്യം എനിക്കൊരു ഇതുണ്ട്,
ദീപിക പദുക്കോൺ എന്തോ ഒരു ഫോട്ടോയും കണ്ടു. ഓക്കെ,
ഞാനൊരു കാര്യം പറയട്ടെ, എന്തൊരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ടാണ്
പറഞ്ഞോ. ഭയങ്കരം.
ഞാൻ പറയാം, ദീപിക പദുക്കോൺ
ബോളിവുഡ്.
ആ
ആ അത് ഞാൻ ഉദ്ദേശിച്ചത് ഹോളിവുഡിലെ എന്തോ ഒരു അവാർഡ് കിട്ടി Deepika പദുക്കോൺ.
ഹോളിവുഡിലെ walk of fame walk of fame
Walk of fame, ഹോളിവുഡിൽ ആ പാത കണ്ടോ?
എനിക്കറിയായിരുന്നു.
ചിക്കടി പുറകിൽ കാണുന്ന ആ ചിത്രം ഒന്നുകൂടെ കാണിച്ചേ. ദീപ ദീപിക പദുക്കോണിന്റെ ആ ചിത്രം സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ആ ചിത്രത്തിന്റെ പിന്നിൽ കാണുന്ന പാതയാണ് വോക്ക് ഓഫ് ഫെയിം. അതിൽ നക്ഷത്രങ്ങൾ, ആ ഓരോ സ്റ്റാറിലും ഓരോ ആളുകളുടെ പേരുണ്ട്. വോക്ക് ഓഫ് ഫെയിമിൽ സ്റ്റാർ ആകുക എന്ന് പറഞ്ഞാൽ ലോകം അംഗീകരിക്കുന്ന ഒരു സ്റ്റാർ ആകുമ്പോഴാണ് അങ്ങനെ ഒരു സ്റ്റാർ വെച്ച് പേര് വരുന്നത്. അങ്ങനെ ദീപിക പദുക്കോണിനെ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
ആദ്യ
രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അവരുടെ സ്റ്റാർ രംഗത്ത് വരിക. പക്ഷെ ഈ വർഷത്തെ നോമിനിയായിട്ട് നിഷാൻ, എന്താ ഇത് പ്രത്യേകത? ആദ്യമായി ഇന്ത്യയിൽ നിന്ന് ഒരു താരം, ഇന്ത്യയിൽ നിന്ന് ഒരു താരം ആദ്യമായി ബോളിവുഡ് സോറി ബോളിവുഡ് അല്ല ഹോളിവുഡ് വോക്ക് ഓഫ് ഫെയിമിലേക്ക്.
ഷാരൂഖ് ഖാൻ വന്നിട്ടില്ലേ?
എസ് ആർ കെ ഇല്ല, ഷാരൂഖ് ഖാൻ ഇല്ല.
ഷാരൂഖ് ഖാൻ ഇല്ലാതെ ദീപിക പദുക്കോൺ വന്നു. ഇതൊക്കെ എന്ത് ഇതെന്ത് കളി?
ആ അത് ചില അല്ല അല്ല അങ്ങനെ ചില കേസുകൾ അങ്ങനെയാണല്ലോ. അപ്പം ദീപിക പദുക്കോൺ വനിതയാണ്.
ആ അതെ,
അവർ വേറെ പ്രത്യേകത ഉണ്ടല്ലോ. കഴിഞ്ഞ മറ്റേ ഖത്തർ ലോകകപ്പിലെ വേൾഡ്, അതൊക്കെ ചില്ലറ കാര്യമല്ല.
ആ വേൾഡ് കപ്പിലെ
ഖത്തർ വേൾഡ് കപ്പിന്റെ ഉദ്ഘാടന സമയത്ത് അത് തുടങ്ങാനായിട്ട് പറ്റുന്നതൊക്കെ വലിയ ട്രോഫി പ്രസന്റേഷൻ സെറമണിയിൽ, അതെ ശരിയാ.
എന്നാലും ഷാരൂഖ് ഖാൻ ട്രോഫി പ്രസന്റ് ട്രോഫി പ്രസന്റ് അല്ലേ?
അതിൽ ദീപിക പദുക്കോൺ ഉണ്ടായിരുന്നു. വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ആവേശത്തോടെ കാണുന്ന ഒരു സംഭവമാണ്, ചില്ലറക്കാരിയല്ല.
ഷാരൂഖ് ഖാൻ എന്ന
ആ ഷാരൂഖ് ഖാൻ ഇല്ല, പോട്ടെ. നെക്സ്റ്റ്, അടുത്ത ചിത്രം വാക്ക് ഓഫ് ഫെയിം ഹോളിവുഡ്. ആ
ദീപിക പദുക്കോൺ
എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
R B I unlocked beyond the rupee കണ്ടല്ലോ.
അയ്യോ, ഞാൻ ഇതെന്ത്
R B I unlocked beyond the rupee.
ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
Okay,
അമ്മേ അമ്മേ, ഞാൻ കേട്ടിട്ടുണ്ട്
എന്താ സംഭവം എന്താണെന്നറിയോ? ചിത്രം കണ്ടു,
കേട്ടിട്ടുണ്ടപ്പാ.
Any idea?
പൈസക്കപ്പുറം gold എല്ലാം സ്വീകരിക്കുന്നു.
എന്താ സംഭവം? Any idea? ഓക്കെ, ഇനി ഒന്നുകൂടെ ചിത്രം കാണിച്ചു നിങ്ങൾ. രണ്ട് മാർക്കില്ല, ചിത്രം ഇങ്ങോട്ട് കാണിച്ചു വ്യക്തമായിട്ട്. ഇത് R B I unlocked beyond the rupee എന്ന് പറഞ്ഞ് ഇപ്പോൾ ഈ കാണിക്കുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ നിലവിലുള്ള ഒരു സീരീസാണ്. ജിയോ ഹോട്ട്സ്റ്റാറിൽ ഒരു സീരീസിന്റെ പ്രത്യേകതയാണ് ആ സീരീസാണ്.
ആ
പക്ഷെ ഇതിനകത്തൊരു വലിയ സ്പെഷ്യാലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് അത് അതിനെക്കുറിച്ച് ആ ചിത്രം കാണിച്ചത്.
സീരിയസ്.
ചരിത്രത്തിൽ ആദ്യമായിട്ട്, first time in the history, ഈ സീരീസിലൂടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അവരുടെ കരുതൽ സ്വർണ്ണ ശേഖരത്തെ വെളിയിൽ ആളുകൾക്ക് കാണിച്ചു കൊടുത്തിരിക്കുക. അതായത് റിസർവ് ബാങ്ക്, നിങ്ങൾ ചുമ്മാ ഒരു ദിവസം തമാശയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നോട്ടടിക്കാനൊന്നും പറ്റില്ല.
ആ
രാജ്യത്ത് ദാരിദ്ര്യമുണ്ടെ കുറച്ച് നോട്ടടിച്ച് റെഡിയാക്കിയാൽ പോരെ എന്നൊക്കെ കരുതും.
ആ
അങ്ങനെയല്ല, നമുക്ക് പുതിയ നോട്ടുകൾ അടിക്കണമെങ്കിൽ അതിന് ആനുപാതികമായിട്ട് വലിയ സ്വർണത്തിന്റെ ശേഖരം നിർബന്ധമായിട്ടും ഉണ്ടാകണം. റിസർവ് ബാങ്ക് സ്വർണ്ണമാണ് ശേഖരമായിട്ട് വെക്കുന്നത്. അങ്ങനെയുള്ള റിസർവ് ബാങ്കിന്റെ ആ സ്വർണ്ണ ശേഖരം, ഗോൾഡ് റിസർവോയർ, ഇതുവരെ ഒരു മനുഷ്യനെയും കാണിച്ചിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത് പൊതുജനങ്ങൾക്ക് മുഴുവൻ കാണാവുന്ന രീതിയിൽ ജിയോ ഹോട്ട്സ്റ്റാറിലെ ഈ സീരീസിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ സീരീസിന്റെ എപ്പിസോഡുകൾ കണ്ടു കഴിഞ്ഞാൽ റിസർവ് ബാങ്കിന്റെ ചരിത്രവും മറ്റു കാര്യങ്ങളും ഒക്കെ അറിയുന്നതിനൊപ്പം ഈ സ്വർണ്ണ ശേഖരവും കാണാൻ പറ്റും.
എനിക്കത് അറിയായിരുന്നു, പിന്നെ ഞാൻ വെറുതെ പറഞ്ഞായിരുന്നു ആർ ബി ഐയുടെ മനസ്സിലായല്ലോ.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അവിടെ
ഈ അടുത്ത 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 ചിത്രം എടുക്ക്, കാണിച്ചോ, ചിത്രം കാണിച്ചോളൂ. യെസ്, നിഷാൻ ആലോചിച്ച് ആദ്യം പറഞ്ഞു, ഒന്നുകൂടെ കാണിച്ചോട്ടെ. ഒരു വള്ളംകളിയുടെ ചിത്രമാണ്, ഈ കഴിഞ്ഞ ദിവസത്തെ ചിത്രമാണെന്ന് ഉറപ്പാണല്ലോ.
ആ കിട്ടി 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 കിട്ടി.
ഏതായിരിക്കും, എന്തായിരിക്കും, എന്തുകൊണ്ടാ അതാന്ന് പറയാൻ കാര്യം?
ചമ്പക്കുളം മൂലം വള്ളം കളിയാണ്. ഫസ്റ്റ് വള്ളം കളിയാ.
ഫസ്റ്റ് വള്ളംകളി മീൻസ്
മീൻസ് കേരളത്തിൽ നടക്കുന്ന ആദ്യത്തെ വള്ളം കളിയല്ലേ ഇത്?
കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറയാമോ?
സീസൺ
ആ, ഒരു സീസണിൽ, വള്ളംകളി സീസണിലെ ഫസ്റ്റ് വള്ളംകളി.
ഒരു സീസൺ വള്ളംകളി, ഒരു വള്ളംകളി സീസണിലെ ആദ്യത്തെ വള്ളംകളിയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. ഉറപ്പായിട്ടും കഴിഞ്ഞ ദിവസം അത് കഴിഞ്ഞിരുന്നു. അത് തന്നെയാണ്. ഏത് ചുണ്ടന്റെ പടമായിരിക്കും അതെന്നുള്ളതാണ് മെയിൻ ചോദ്യം.
ഫസ്റ്റ് അടിച്ചായിരിക്കുമോ?
ഫസ്റ്റ് അടിച്ച ചുണ്ടൻ അതല്ലേ കാ ചെറുതന ചുണ്ടനാണ്.
ചെറുതാന
ആരാ തുടങ്ങുന്നേ?
പള്ളാത്തുരുത്തി
സംശയം വേണ്ട, പള്ളാത്തുരുത്തി നെഹ്റു.
പള്ളാത്തുരുത്തി എനിക്ക് ഇഷ്ടം, എല്ലാം പള്ളാത്തുരുത്തി.
നല്ലതല്ലേ അത്? നമുക്ക് നമ്മുടെ ആ പഠിക്കാൻ പഠി
പഠിക്കാൻ എളുപ്പം എല്ലാം. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്.
പള്ളാത്തുരുത്തി
അവരാ ബോട്ട് മാറുന്നതനുസരിച്ച് ആ ബോട്ട് മാറുന്നത് മാത്രല്ലേ പ്രശ്നമുള്ളൂ.
ചെറുതനയാണ്. ചിത്രം ഒന്നുകൂടെ കാണിച്ചു വേണമെങ്കിൽ. കണ്ടോ, ചെറുതന ചുണ്ടനിലാണ് ഇത്തവണ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വരുന്നത്.
ഈ
ഒരു
ഈ
കുമരകം ടൗൺ ബോട്ട്
ഏത്
അവർ
ക്ലബിൽ
ചുണ്ടനാണെങ്കിലും
അല്ല, കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് അവിടെ ഒരു വെപ്പുവള്ളത്തിലാണ് തുടങ്ങിയത്, ഈ ചുണ്ടമ്പളമായിട്ടല്ല പോയത്.
പള്ളാത്തുരുത്തി. ആ,
അവരവിടെ മെഡൽ അടിച്ചിട്ടുണ്ട്, അത് നോക്കാം, കപ്പടിച്ചിട്ടുണ്ട്.
കപ്പ്.
നമുക്ക് നോക്കാം എന്നാ സംഭവിക്കുന്നത് ഇത്തവണ എന്തായാലും മെച്ചമുണ്ടോന്ന് അല്ലേ.
അപ്പം ചമ്പക്കുളം
കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് നമ്മുടെ താല്പര്യമുള്ള വള്ള ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ
നമ്മുടെ
നടുഭാഗം
ഇത്തവണ പായിപ്പാടാ.
ആ കഴിഞ്ഞ തവണയായിരുന്നു നടുഭാഗം.
ആ പായിപ്പാടാന്ന് എനിക്ക് തോന്നുന്നത്.
അയ്യോ
പായിപ്പാട് നെഹ്റു.
അത് നടുഭാഗം, നെഹ്റു വന്നത് നടുഭാഗത്തിൽ തന്നെ. ഓക്കെ, നെക്സ്റ്റ് അടുത്ത് പറഞ്ഞു, അടുത്ത ചിത്രം
ഉം
പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുക, ഇനി ഇവരെ ഓഡിയൻസിനെ കാണിക്കുക.
ആ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അയ്യോ sorry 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 sorry
yes, അതിഗംഭീരമായ നിഷാൻ അടക്കി വെച്ചേ, മനസ്സിലാകുന്നില്ല.
ഞാൻ എന്ത് ചെയ്യണം?
ഓക്കെ, അങ്ങനെ വെച്ചാ അങ്ങനെ വെച്ചാൽ മതി. ഡൺ. ഓക്കെ, ആ
അയ്യോ ഇത് കറുപ്പ് കിട്ടിയല്ലോ അല്ലേ?
കണ്ട് കിട്ടി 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 കിട്ടി. എന്താ സംഭവം?
മല്ലു ഡ്രോൺ ഡ്രൈവർ.
ഇത്
കേരളത്തിലെ അതിമനോഹരമായ ഒരു ഗ്രാമമാണ്. ഇതാണ് ക്ലൂ.
ആ ഇത് എനിക്കറിയാം, ഇതെനിക്ക് സംഭവം അറിയാം, പേരറിയാത്തെ. ഞാൻ പറയാം, മറ്റേ ആനന്ദ് മഹീന്ദ്ര അല്ലേ? അത് തന്നെ, ആനന്ദ് മഹീന്ദ്ര.
യെസ് യെസ്, മഹീന്ദ്ര ഗ്രൂപ്പിന്റെ ചെയർമാനായ ആനന്ദ് മഹീന്ദ്ര കഴിഞ്ഞ ദിവസം ഒരു ട്വീറ്റ് നടത്തിയപ്പോൾ പറഞ്ഞു, ലോകത്തെ ഏറ്റവും മനോഹരമായ സ്ഥലം കേരളത്തിലെ ഈ സ്ഥലമാണ്, ഞാൻ അടിയന്തരമായിട്ട് ഇങ്ങോട്ട് വരുന്നു.
ആ ഇങ്ങോട്ടേക്ക് വരുമെന്നൊക്കെ.
ഉടനെ കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മിനിസ്റ്ററായ മുഹമ്മദ് റിയാസ് അടുത്ത ദിവസം തന്നെ റീട്വീറ്റ് ചെയ്ത് അദ്ദേഹം ട്വിറ്ററിൽ പറഞ്ഞു, സ്വാഗതം ചെയ്തിട്ടുണ്ട്.
റിയാസ് മിനിസ്റ്റർ
ആ സ്ഥലത്തേക്ക് ഇപ്പോൾ ഒരുപാട് പേര്, എറണാകുളമാണ്. ഏതാ സ്ഥലം?
കടമക്കുടി, എറണാകുളത്തെ കടമക്കുടി.
കടുവാ ആ കടമക്കുടി, കടമക്കുടി, ആ, കടമക്കുടി, കട
ഒന്നുകൂടെ നിങ്ങൾ അടുത്ത് കാണിച്ചേ, ഒന്നുകൂടെ കണ്ടോട്ടെ.
കടമക്കുടി.
എന്റെ പേര് കടുവാക്കുളം, കടുവാക്കുളം എന്ന് പേര്.
അങ്ങനെ ഇതാണ് കേട്ടോ കടുമ കടമക്കുടിയുടെ പടമാണ്. ഓക്കെ, റൈറ്റ്, നെക്സ്റ്റ്.
കടമക്കുടി.
കടുവ.
നിങ്ങൾക്ക് മാർക്കില്ല കേട്ടോ, പകുതി മാർക്ക് ആനന്ദ മഹീന്ദ്രയ്ക്ക്. ശരി, നെക്സ്റ്റ്, അടുത്തത്
നിശാം വാ തുറക്കുന്നില്ല.
നിഷാൻ.
ആ കിട്ടി,
ഈ ചിത്രം കാണി, ചിത്രം കാണിക്കുക.
ആ, ഇതെനിക്കറിയാം,
നിഷാൻ അവസരം കൊടുക്കുക. ഒരു മിനിറ്റ് നിഷാൻ, ആ ചിത്രം കാണുന്നില്ല, ഒന്ന് അടക്കി വെക്കണേ.
മനസ്സിലായി.
അതിലെന്താ നയൻറ്റീൻത് ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ?
ദലൈലാമയുടെ തൊണ്ണൂറാമത്തെ ബർത്ത്ഡേ ആയിരുന്നല്ലേ ഇന്ന്?
ഇന്നും
അല്ല, സോറി, തൊണ്ണൂറാമത്തെ ബർത്ത്ഡേ ഇന്നല്ല.
ചിത്രം ഇതാ ഡൗൺ ആയി. എന്താ സംഭവം?
കണ്ടല്ലോ അല്ലേ?
എന്താ സംഭവം? എന്താ?
ദലൈലാമയുടെ ninetieth birthday.
Dalai ലാമയുടെ തൊണ്ണൂറാം ജന്മദിനാഘോഷം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ.
Happy birthday Dalai Lama.
അത് തന്നെയായിരുന്നു സംഭവം. ഓക്കെയാണ്.
Okay, അടുത്തത്
ഒന്ന് ചോ ചോദിച്ചോട്ടെ, ദലൈലാമയുടെ എത്രാമത്തെ ദലൈലാമ ഇപ്പോഴത്തെ?
പതിനാല്.
പതിനാലാമത്തെ ദലൈലാമയാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിന്റെ പേര് പറയാവോ?
ആ ടെൻസിൻ ഗ്യാറ്റ്സോ.
ആ ആ ടെൻസിങ് ഗ്യാറ്റ്സോ ശരിയായ ഉത്തരവാണ്. നിഷാൻ, ഇവര് ടിബറ്റിൽ നിന്നാണ് ലാമമാര്. പക്ഷെ ചൈന ആക്രമിക്കാൻ വന്നപ്പോഴത്തേക്ക് അവര് ഇന്ത്യയിലേക്ക് അഭയം ചോദിച്ചു വന്നു. നമ്മുടെ ഇന്ത്യ ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് ലാമയ്ക്കൊക്കെ, ദലൈലാമയ്ക്ക് ഇന്ത്യ അഭയം കൊടുത്തതാണ്. എവിടെയാണെന്നറിയോ ഈ ആഘോഷം നടന്നതൊക്കെ? ആ സ്ഥലത്താണ്, ഹിമാചൽ പ്രദേശിലെ ഒരു മൊണാസ്ട്രിയ. എവിടാ അത്? ദലൈലാമയ്ക്ക് അഭയം കൊടുത്തിട്ട് ദലൈലാമമാര് താമസിക്കുന്നേ, ടിബറ്റൻ ലാമമാർ, ബുദ്ധി ബുദ്ധമത വിശ്വാസികൾ. ധരംശാല, ഹിമാചൽ പ്രദേശിലെ ആ ധരംശാലയിൽ തന്നെയാണ് കേട്ടോ.
ആ അത് ധരം ധരംശാല. ഓക്കെ ഓക്കെ.
ഹിമാചൽ പ്രദേശിലെ ധരംശാലയാണ്, അവിടെയാണ് ഈ പരിപാടിയൊക്കെ നടന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഞാൻ എളുപ്പം തീരുമെന്ന് കരുതി, സമയം ഇഷ്ടം പോലെ ആകുന്നുള്ളൂ. നെക്സ്റ്റ് കൃത്യമായിട്ട് കാണിക്കണം, ഒന്ന് അവിടെ അങ്ങനെ അനക്കാതെ വെക്കണേ. ഒരു ഗംഭീരമായൊരു ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് നിങ്ങൾ കാണുന്നത്. ഏതാണ് ആ സ്റ്റേഡിയം? എന്തുകൊണ്ട് വാർത്ത? ക്ലൂ എന്താണ്? ജൂലൈ ആദ്യ ദിവസങ്ങൾ, അതാണ് ക്ലൂ.
ആ
ഞാൻ ഞാൻ പറയാം.
ആ നിഷാൻ എന്താ ആ പറഞ്ഞല്ലോ, എന്താ നിഷാൻ എന്താ അവസരം കൊടുത്തു?
അല്ല, ഇത് പറഞ്ഞു.
ആ നിഷാൻ എന്ന് പറഞ്ഞു കേൾക്കട്ടെ, എന്തുകൊണ്ട്?
ഇല്ല, നീ പറ.
ജൂലിയറ്റ് നമ്മുടെ ഇന്ത്യയുടെ മറ്റേ ഈ സ്റ്റേഡിയത്തിന്റെ പേര് എനിക്ക് കൃത്യ- കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷെ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റില് ഇന്ത്യയെ തോപ്പിച്ചില്ലേ?
ഇന്ത്യയെ തോൽപ്പിച്ചു,
അല്ല, ഇന്ത്യ ഇംഗ്ലണ്ടിനെ
ഇന്ത്യ തോൽപ്പി
ഇന്ത്യ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു.
തോപ്പിച്ചില്ലേ? ഈ- ഇത് ആദ്യമായിട്ടാണ് ഈ സ്റ്റേഡിയത്തിൽ വെച്ച് ഇന്ത്യ ഇംഗ്ലണ്ടിനെ തോപ്പിക്കുന്നത്.
യെസ്, കറക്റ്റ് കാര്യമാണ്. ആ സ്റ്റേഡിയത്തിൽ വെച്ച് ആ സ്റ്റേഡിയത്തിൽ വെച്ച് ഇന്ത്യ രണ്ടാമത്തെ ടെസ്റ്റ് ജയിക്കുമ്പോൾ ആദ്യമായിട്ടാണ് ആ ടെസ്റ്റ് ആ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഒരു ടെസ്റ്റ് മത്സരത്തിൽ വിജയിക്കുന്നത്.
സ്റ്റേഡിയത്തിന്റെ പേരെനിക്ക് കിട്ടുന്നില്ല. സ്റ്റേഡിയത്തിന്റെ പേര്
ബെർമി
എത്ര റൺസിനാണ് വിജയിച്ചെന്ന് പറയാം?
ഇരുപത്തിരണ്ടാണോ?
കറക്റ്റ്. നിബിക്ക് അറിയാം, നിഷാൻ അറിയോ എത്ര റൺസിനാ? എടാ നീ കളി കണ്ടതല്ലേ നിഷാനെ അത്യാവശ്യം.
അയ്യോ, അത് നല്ല റൺസ് നീച്ച്.
ആ മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന് ഇന്ത്യ ഒരു മത്സരം വിജയിച്ചു. അത് എത്ര റൺസിനാണെന്ന് മക്കളെ അറിഞ്ഞിരിക്കണം. മുന്നൂറ്റി നീരജ് ചോപ്ര എറിഞ്ഞ കിലോ എത്ര മീറ്റർ ദൂരേക്കാണ് ജാവലിൻ എറിഞ്ഞതെന്ന് അറിയുന്ന പോലെ ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ എത്ര മെഡലാണെന്ന് കിട്ടിയെന്ന് നമ്മൾ പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്.
മുന്നൂറ്റി
ഇന്ത്യയൊക്കെ ഒന്നോ രണ്ടോ മത്സരങ്ങളൊക്കെ മാത്രം വിജയിക്കുന്ന സ്ഥലങ്ങളിൽ ആ വിജയത്തിന്റെ മാർജിനൊക്കെ ഓർത്തിരിക്കാൻ മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിനാണ് വിജയിച്ചത്.
ഇത് Edgbaston, Edgbaston stadium, ബർമിംഗ്ഹാമില്.
Yes, Edgbaston, ബർമിംഗ്ഹാമിലെ എഡ്ജ് ബാസ്റ്റൺ ഗ്രൗണ്ടാണത്. ശരിയായ ഉത്തരം. Very good, Edgbaston ground. Next, ഇങ്ങോട്ടൊന്ന് കാണിക്കണേ.
ഒരു മിനിറ്റ്.
എന്നാ പറ്റി?
ഓക്കെ,
ജസ്റ്റ് ഒന്ന് പോയത്.
ഇത് രണ്ട് ചിത്രങ്ങളുണ്ടേ. ഒരു മിനിറ്റ്, അത് അതൊന്ന് കാണിച്ചു. ഇതൊന്ന് കാണിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ക്ലൂവിന് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് കണ്ടോട്ടെ. യെസ്, അടുത്ത ചിത്രം കൂടെ കാണിച്ചു.
എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്.
തൊട്ടടുത്തത്
നമുക്ക് കാണാം ഒരു മിനിറ്റ്. ആദ്യം
അവ- അവരെ കൂടെ കാണിച്ചിട്ട് കണ്ടോ, നിങ്ങൾക്കൊരു ഇനി കൺഫ്യൂഷൻ ഉണ്ടാകണ്ട. സംഭവം എന്താ?
പ്രളയം.
ആ, വെള്ളപ്പൊക്കമാണ് കാണുന്നത്,
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വെള്ളപ്പൊക്കമാണ് കാണുന്നത്. എവിടാ?
ഡാലസ്, ഓ ടെക്സസ്,
ടെക്സസ്,
ടെക്സസ്. എവിടാ?
സോറി ടെക്സസ്.
ടെക്സസ്.
എടാ, ഈ അമേരിക്കയിലെ മിന്നൽ പ്രളയം വളരെ പെട്ടെന്ന്. ഇപ്പോഴത്തെ കാലത്തെ മഴയ്ക്ക് ആ, അമേരിക്കയെന്നോ ഇന്ത്യയെന്നോ ഒന്നും വ്യത്യാസമൊന്നും ഇല്ല. അപ്പം ആ, ടെക്സസിലെയാണ് ഈ സംഭവം കേട്ടോ.
ഓ
അടുത്തത് അടുത്ത ചോദ്യം കാണോ?
ഓക്കെ, അത് ഞാൻ രണ്ട് ചിത്രം കാണിച്ചതിന്റെ ഉദ്ദേശം മനസ്സിലായല്ലോ. അത് നിങ്ങൾക്ക് അമേരിക്കയായിട്ട് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ആ സ്ഥലപ്പേര് ഓർത്ത് വെക്കണം.
ഓ ഈ
ടെക്സസ്.
ഇവിടെ ഹിമാചൽ പ്രദേശിൽ വലിയ പ്രളയം നടന്നല്ലേ ഇന്ത്യയിലെ?
അക്കച്ചയൊക്കെ പോയ സ്ഥലം ടെക്സസ് അല്ലേ?
ആ, അത് ഡാലസ്.
ഡാലസ്, അത് ടെക്സസിന്റെ തന്നെ പോർഷൻ അല്ലേ?
ഡാലസ്
ആ, അത് ആ പോർഷൻ തന്നെ.
ഓക്കെ, നെക്സ്റ്റ് അടുത്ത്
ടെക്സസിലാണ്.
ആ, കഴിഞ്ഞോ?
ആ ഇതെനിക്കറിയാം,
സിമ്പിൾ ചോദ്യങ്ങളാണല്ലോ. ആ, ഇത് ഒന്ന് അനക്കല്ലേ?
എനിക്കറിയാം എനിക്കറിയാം ഞാൻ പറയും.
ഇല്ല ഇല്ല.
ഇത് ആ ഏഹ്, മുഹമ്മദ് സിറാജിന്റെ ചിത്രമാണെന്ന് കണ്ടു.
അത് അതായത്
അദ്ദേഹം ഒരു വിക്കറ്റ് നേടിയപ്പോൾ അദ്ദേഹത്തിന്റെ ആഹ്ലാദ പ്രകടനമാണ്. ഒരു പ്രത്യേക എന്താ നിഷാനെ കാണിച്ചിരിക്കുന്നത്? എങ്ങനെയാ എങ്ങനെയാ കാണിച്ചിരിക്കുന്നത് പുള്ളി?
ട്വന്റി
എന്താ കാണിച്ചിരിക്കുന്നത്?
ട്വന്റി
ട്വന്റി
ട്വന്റി എന്നാണ്. എന്താണ് എന്താണ് സംഭവം?
ഈ അടുത്ത് ഒരു ആക്സിഡന്റ് പറ്റി മരണപ്പെട്ട പോർച്ചുഗൽ താരമാണ് ഡിയേഗോ, ഫുട്ബോൾ താരം
ഫുട്ബോൾ താരം,
ആ ഉം.
ഡിയോഗോ ജോട്ട. അദ്ദേഹത്തിന്റെ നമ്പറാണ് ട്വന്റി.
jersey number twenty ട്വന്റി
ഏത് ട്വന്റി എന്ന് പറയുന്നത്? അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ പോർച്ചുഗലിന്റെതാണ്.
അദ്ദേഹത്തിനുള്ള
അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ പറയുമ്പോൾ
Liverpool Liverpool
Liverpool
ലിവർപൂളിന്റെ താരം കൂടിയായ ഡിയോഗോ ജോട്ടയുടെ നമ്പറാണ് ട്വന്റി. അപ്പൊ അദ്ദേഹത്തോടുള്ള ഒരു ആദര സൂചകമായിട്ട് വിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആര്, നമ്മുടെ
സിറാജ്.
Siraj.
Siraj ലിവർപൂളിന്റെ താരം കൂടിയാണ്. ഡിയോഗോ ജോട്ടയോടുള്ള ഒരു ട്രിബ്യൂട്ട്.
വളരെ സിറാജ് ഭയങ്കര ഫുട്ബോൾ പ്രേമിയൊക്കെയാണല്ലോ.
അതെ, കഴിഞ്ഞ ദിവസം അവർ ഇന്നലത്തെ പത്രത്തിലെ ഫോട്ടോ ഉണ്ട്. ഇന്നാണ് ഇന്ന് ഇന്നത്തെ പത്രത്തിലാണോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഓൾഡ് ട്രാഫോർഡിൽ ഇന്ത്യൻ ടീം പോയിരിക്കുന്ന ഫോട്ടോ?
മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ആ,
ആ പിന്നെ മറ്റേ വിക്കറ്റ് എടുക്കും ഇത് ഈ ഈ ന്യൂസോ
നിഷാൻ കണ്ടോ പത്രത്തില്? ഇത് കണ്ടില്ലല്ലോ. ഈ ന്യൂസ് അല്ല, ഇന്നത്തെ പത്രത്തിലെ പടം കണ്ടോ?
ഇപ്പൊ പറയാം.
ഇന്നത്തെയോ ഇന്നലത്തെയോ?
ഇല്ല.
ഇല്ല. Very nice. Old Trafford, Manchester United, എത്ര ചോദ്യങ്ങളുടെ ഉത്തരം അതിനകത്ത് വന്നേ.
ഈ ഈ എന്താണ്
പറഞ്ഞു അവനെന്തോ പറയുന്നത്?
അടുത്ത ചോദ്യം.
സിറാജ് മീൻസ് എപ്പോഴും വിക്കറ്റ് എടുത്തിട്ട് എപ്പോഴും ചെയ്യുന്ന സെലിബ്രേഷനാണ്
ഊ റൊണാൾഡോ.
ആ, അതെന്തുവാ?
റൊണാൾഡോയുടെ.
റൊണാൾഡോയുടെ അല്ലേ? ഓ ശരി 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 ശരി.
ഊ
ഓക്കെ,
അടുത്ത ആ
ആ
നെക്സ്റ്റ് ചിത്രം കാണിക്കും. ആ, ഒന്ന് സ് ചെയ്യണേ. കണ്ടല്ലോ, അതിനകത്ത് അത്യാവശ്യം എല്ലാ എഴുത്തുകളും എല്ലാം ഉണ്ട്. ആ സിമ്പിളും ഒക്കെ വന്നിട്ടുണ്ട്. ഈ വോട്ടും ബ- ബീഹാർ ആണെന്ന് നോക്കിയുണ്ട്. എന്താ സംഭവം എന്ന് പറയാം? സംഭവം എന്താണെന്ന് പറയൂ. ഉം?
ഈ വോട്ട്
പേരുകളൊക്കെ അതിനകത്തുണ്ട്, ചിത്രത്തിൽ തന്നെയുണ്ട്.
ബീഹാറിലെ എലക്ഷൻ.
ആ ബീഹാറിലെ പഞ്ചായത്ത് ഇലക്ഷനാണ് കഴിഞ്ഞത്.
ഓ ഓ അവിടെ ഇ വോട്ടിംഗ്.
ബീഹാറിലെ പ്രത്യേകത ഈ വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിൽ ഏതെങ്കിലുമൊക്കെ ആളുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ്, മറ്റേ വോട്ടിംഗ് മെഷീനിലൂടെ അല്ല, ഓൺലൈനായിട്ട് വോട്ട് ചെയ്തു.
ഓ
അവിടെ പ്രായമായവർക്ക്, നമ്മുടെ നാട്ടിലുണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ പ്രായമായ ആളുകളെ വീട്ടിൽ പോയി വോട്ട് ചെയ്യിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അവർക്ക് പ്രത്യേക പോസ്റ്റൽ ബാലറ്റാണ്, അത് വീട്ടിൽ പോയാൽ വോട്ട് ചെയ്യിക്കുന്നത്. അതിനു പകരമായിട്ട് ആദ്യമായിട്ട് ഇന്ത്യയിൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ ആദ്യത്തെ ഒരു, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ മീൻസ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്.
ആ
അപ്പോൾ ബീഹാർ പഞ്ചായത്തിലെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ഇനിഷ്യേറ്റീവായിട്ട് അവർ ചെയ്ത് അവർ ഓൺലൈനായിട്ട് വോട്ട് ചെയ്യാനായിട്ടുള്ള അവസരം കൊടുത്തു. അതിനകത്ത് തന്നെ ആ ഫുൾ ഫോം നിങ്ങൾ നോക്കി, E sec B H R Bihar, അതാണ് ആ ആപ്ലിക്കേഷന്റെ പേര്.
എവിടെ? ഓ
E hyphen sec B H R, S C C B H R, state election commission Bihar എന്നാണത്.
ഓ
അതാണ് അവരുടെ ആപ്ലിക്കേഷന്റെ കൂടെ പേര്, ഓർത്തു വെക്കുക.
ആ ഓക്കെ.
നെക്സ്റ്റ് എന്തായിരുന്നു അടുത്തതിനകത്ത്? ഇത് നിങ്ങൾക്ക് വായിക്കാനായിട്ടുണ്ട് അല്ലേ, വായിച്ചെടുക്കാവുന്നേ ഉള്ളൂ.
ആ
വഖഫ് പോർട്ടലാണ്. ആ വഖഫ് പോർട്ടലിന്റെ എന്തൊക്കെയോ ഒരു പേരുകൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. സംഭവം എന്താന്ന് പിടി കിട്ടിയോ? അതായത് വഖഫ് സ്വത്തുക്കൾ, ഇത് വഖഫ് സ്വത്താണെന്നുള്ളത് നമുക്കൊരു പോർട്ടലിലൂടെ ഇനി അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. ആ പോർട്ടലിന്റെ പേര് എന്താണെന്നുള്ളതാണ് മാറ്റിയിട്ടിരിക്കുന്നത്. എന്താണ് ആ പേര്?
ഉമീദ്.
ഉമീദാണ് ശരിയായ ഉത്തരം. വഖഫ് സ്വത്ത് വിവരം രേഖപ്പെടുത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ പോർട്ടലിന്റെ പേര്
ഉമി.
ഉമീദ്.
ഉമീദ്. ശരിയായ ഉത്തരം. നെക്സ്റ്റ് കഴിഞ്ഞ
ആ
ആ അതിന്
തീരാൻ പോവാണ്. ആ ഇത് വളരെ ഒരു പരിധി വരെ വളരെ സിമ്പിളായ ഒരു ഇതാണ്.
നിഷാനൊരു പറയാൻ പറ്റുന്ന
അതായത് അവിടെ മായ്ച്ചു കളഞ്ഞിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ മതി.
നിഷാൻ പറയടാ.
നിഷാൻ,
American party, American party.
Elon മസ്കിന്റെ പുതിയ പാർട്ടി, ആ സിമ്പിളായി കണ്ടല്ലോ, അമേരിക്കൻ പാർട്ടി എന്നുള്ളതാണ് എടുത്താണ് നമ്മൾ മായ്ച്ചു കളഞ്ഞിരിക്കുന്നത്. ഇലോൺ മസ്ക് തന്റെ പുതിയ പാർട്ടിയുടെ ലാസ്റ്റ് ചോദ്യം അവിടെ,
ഉം?
അതിനടുത്ത ലാസ്റ്റ് ചോദ്യം.
അടുത്തോ?
ആ പതിനഞ്ചാമത്തെയാ ആയില്ലേ?
ഇല്ല, രണ്ട് ഫോട്ടോയും കൂടെ.
ഇനിയില്ലേ ചിത്രം? അന്നേ രണ്ടെണ്ണം ഉണ്ടായിരിക്കും, സോറി.
കാരണം ഒരെണ്ണം കൂടുതലല്ലായിരുന്നോ? ഒരു വെള്ളപ്പൊക്കം.
ആ Okay right. ഇത് കഴിഞ്ഞ് ഇനി ചിത്രമുണ്ടോ?
ആ
ഒരു മിനിറ്റ്. ഇതിനകത്ത് കണ്ടല്ലോ, നിങ്ങൾ മാറ്റരുത്. ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് ഒളിമ്പിക് വലയങ്ങൾക്ക് താഴെ ഒരു പേര്, ഒരു പേര് ഞാൻ ചെറുതാക്കിയിട്ടുണ്ട്, അതിന്റെ മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്.
ഉം.
രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഒരു നഗരം കൂടി അതിന് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
ആ മേളിൽ കാണിച്ചിരിക്കുന്ന ആ നഗരത്തിലെ സ്റ്റേഡിയങ്ങളാണ്. സൂക്ഷിച്ചു നോക്കിയാൽ അവിടെ പേര് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം.
അഹമ്മദാബാദ്.
ഏതാ?
അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയം.
അഹമ്മദാബാദ്. രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിന് വേണ്ടിയിട്ട് നമ്മൾ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ ആ പേര് കൊടുത്തിട്ടുണ്ട്. അതാണ്. ഇനിയുണ്ട് ചോദ്യം, ക്വസ്റ്റ്യൻ ഏതാ?
ആ
ഓ റൈറ്റ്, ഈ ക്വസ്റ്റ്യൻ ആയിരുന്നു ഞാൻ പറഞ്ഞത്. ഇപ്പൊ പതിനഞ്ചാകുന്നേ ഉള്ളൂ. ഇതും വളരെ ക്രൂഷ്യലാണ്. മാറ്റരുത് മാറ്റരുത് മാറ്റരുത്.
കാണിച്ചേ.
അല്ല നിഷാൻ ഒരു ഇവരെ കാണിച്ചിട്ട് നിബി എന്ന് വെച്ച്, അതായത് ഇതിനകത്ത് കണ്ടോ, ഒന്നാം സ്ഥാനത്തേക്ക് ഒന്നുകൂടെ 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 ആ ഒന്നാം സ്ഥാനത്തേക്ക് ഒരു ഇന്ത്യക്കാരൻ എന്തിലോ എത്തിയിരിക്കുന്നു.
അല്ല, ഇത് ഈ- ഇപ്പൊ കറുപ്പാ ഇപ്പൊ. എനിക്കറിയാം.
അത് എന്തിലാണ് എന്നുള്ളത് നിങ്ങൾക്ക് സൈഡിലെ എംബ്ലം നോക്കിയാൽ അറിയാം.
ആ ആ
ഒന്നാം സ്ഥാനത്തേക്ക് ഫോളോവേഴ്സിൽ എത്തിയപ്പോൾ ആരെയാണ് പരാജയപ്പെടുത്തിയെന്നുള്ളതാണ് രണ്ടാമത് കാണിച്ചിരിക്കുന്നത്.
ടൈലർ സ്വിഫ്റ്റ്, ടൈലർ സ്വിഫ്റ്റിനെ പരാജയപ്പെടുത്തി നമ്മുടെ സ്വന്തം ഇന്ത്യക്കാരനായ ഏറ്റവും എനിക്ക് നം- എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിംഗേഴ്സിൽ ഒരാളാണ്, ഞാൻ കേൾക്കാറൊക്കെ ഉള്ള അരിജിത് സിംഗ് അല്ലേ?
ആ ആരാ ആരാ? അരിജിത് സിംഗ് ആണ്. അരിജിത് സിംഗ് എന്തിലാ?
സ്പോട്ടിഫൈ.
സ്പോട്ടിഫൈ.
സ്പോട്ടിഫൈ സിമ്പിൾ കണ്ടാ അറിയാലോ.
ആ, സ്പോട്ടിഫൈ.
സ്പോട്ടിഫൈയുടെ ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ ആഗോളതലത്തിൽ ഒരു ഇന്ത്യക്കാരൻ ഒന്നാം സ്ഥാനത്ത് ജൂലൈയിൽ ആദ്യത്തിൽ എത്തിയിരിക്കുകയാണ്.
ജൂലൈ ആദ്യത്തിലാണോ? ആ, ഓ,
ഇപ്പൊ അയാളാണ് ഫസ്റ്റ് നിൽക്കുന്നത് അല്ലേ? ജൂലൈ പത്തിലൊക്കെ ആയപ്പോഴാണ് ആ റെക്കോർഡിലേക്ക് എത്തിയെന്ന് എനിക്ക് തോന്നുന്നു.
അല്ലെങ്കിൽ ഈ എൻ- എനിക്ക് തോന്നുന്നു ഏതോ ഒരു ക്വിസിനൊക്കെ ചോദിച്ചിട്ടുള്ള അല്ലാതെ.
നേരത്തെ പണ്ടോ?
ആ,
അന്ന് ഇപ്പോഴായിട്ടുള്ളൂ വീണ്ടും.
ആണോ?
ആ
അല്ല, എന്നെ- ആ, ടൈലർ സ്വിഫ്റ്റിനോ അത് സ്പോട്ടിഫൈയിലോ തന്നെ അരിജിത് സിംഗ് മുന്നിൽ വന്നതായിട്ടൊക്കെയോ ഞാൻ ഏതോ മത്സരത്തിൽ അങ്ങനെ ആയിരിക്കും.
ആ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞും വരുന്നുണ്ടായിരിക്കാം വരുന്നുണ്ടായിരിക്കാം. എന്നാൽ വീണ്ടും തിരിച്ച്
ആ, നമ്പർ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ആ, അപ്പൊ അങ്ങനെ ആയിരിക്കും.
ഉള്ളൂ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും വീണ്ടും ടൈലർ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ടൈലർ സ്വിഫ്റ്റിനേക്കാൾ മേളിൽ അതിനകത്ത് വലിയൊരു കാര്യമുണ്ട്.
ആ ആ അതെ അതെ അതെ.
നമ്മുടെ ജനസംഖ്യ വെച്ച് ഇതൊന്നും വലിയ ഈ ഫോളോവേഴ്സ് കൂടുന്ന കാര്യത്തിൽ വലിയ അത്ഭുതമൊന്നും അല്ല.
ആ
എന്നാൽ പോലും നമുക്ക് ഒന്നാം സ്ഥാനത്ത്. നിവിക്ക് അറിയാന്നാണോ ഇദ്ദേഹത്തിന്? എന്റെ പാട്ട് കേൾക്കാറുണ്ടോ?
ആ ആ പപ്പ ഹീരിയ കേട്ടിട്ടില്ലേ?
ആ ആ
നമ്മുടെ ദുൽഖറിന്റെ, പപ്പ ദുൽഖറിന്റെ ഫാൻ, അതുകൊണ്ട് ആ പാട്ടെടുത്തേ.
ആ അതൊക്കെ പാടി
അതിലെ ജസ്ലീൻ അവർക്കൊപ്പം പാടുന്നത് അരിജിത് സിംഗ് ആണ്.
ആണോ? വേണേ രണ്ടുപേരും പാട്ട് പാടി നമുക്ക് നിർത്താം.
വേണ്ട. ഹിരിയേ ഹിരിയേ ആ, ഹിരിയേ ഹിരിയേ ആ. Thank you. മതി. അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ കഴിഞ്ഞു. ഇനി ക- ഇത് ജൂലൈ മാസത്തിലെ തുടക്കത്തിലെ പത്രങ്ങളിലൂടെ ക്വിസുകൾ ചോദ്യങ്ങളായിരുന്നു ഇപ്പൊ കണ്ടത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളും ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
അല്ല അല്ല ഇത്തരം വീഡിയോകൾ കിട്ടണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോകൾ ലൈക്ക് ചെയ്യണം.
ജോയിൻ ചെയ്യണം.
യെസ്, ഞങ്ങളുടെ ചാനലിൽ ഞങ്ങളെ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ജോയിൻ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ
അപ്പോൾ അ- അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.